മാലിന്യമുക്ത പഞ്ചായത്ത് അവാർഡ് നേടിയ കുളത്തൂപ്പുഴ പഞ്ചായത്തിലെ വിവിധ പ്രദേശങ്ങളിലെ മാലിന്യ കൂമ്പാരങ്ങളുടെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. വിസ്തൃതിയിൽ മുന്നിൽ നിൽക്കുന്ന കുളത്തൂപ്പുഴ പഞ്ചായത്തിന്റെ വിജനമായി കിടക്കുന്ന ഭാഗത്ത് മാലിന്യങ്ങൾ കുന്നുകൂടി കിടക്കുന്നത് സ്ഥിരം കാഴ്ചയാണ്. സാംനഗർ പച്ചയിൽക്കട റോഡിൽ മാലിന്യ കൂമ്പാരങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ഭാഗത്ത് വാർഡ് മെമ്പർ സിസിലി ജോബിന്റെ നേതൃത്വത്തിൽ മാലിന്യങ്ങൾ നീക്കം ചെയ്യുന്നതിന്റെ വാർത്ത മുൻപ് റിപ്പോർട്ട് ചെയ്തതാണ്. തിരുവനന്തപുരം ചെങ്കോട്ട റോഡിൽ മുപ്പതടി പാലത്തിൽ റോഡിനിരുവശവും മാലിന്യങ്ങൾ തള്ളിയിരിക്കുകയാണ്. കൂവക്കാട് റോഡിൽ ഏകദേശം അര കിലോമീറ്ററോളം മാലിന്യങ്ങൾ കുന്നുകൂടി കിടക്കുന്നു. ഇക്കോ ടൂറിസം മേഖലയായ കുളത്തൂപ്പുഴയിലെ വിവിധ ഭാഗങ്ങളിൽ ഹോസ്പിറ്റൽ വേസ്റ്റ്, കോഴി വേസ്റ്റ്, അപ്പോൾസറി, മറ്റു ഫുഡ് വേസ്റ്റുകൾ ഉൾപ്പെടെ കണ്ടാലറയ്ക്കുന്ന രീതിയിലാണ് മാലിന്യങ്ങൾ കുമിഞ്ഞുകൂടി കിടക്കുന്നതെന്ന് കെ ടി യു സി സംസ്ഥാന പ്രസിഡന്റും പുനലൂർ യു ഡി എഫ് കൺവീനറുമായ റോയി ഉമ്മൻ പറഞ്ഞു.
കുളത്തൂപ്പുഴ പഞ്ചായത്തെ സംബന്ധിച്ച് മാലിന്യമുക്ത പഞ്ചായത്താണ്. മാലിന്യ പഞ്ചായത്തിൻ്റെ വിവിധ വാർഡുകളിലെ ദൃശ്യങ്ങളാണ് നിങ്ങൾ കണ്ടത്. അപ്പോൾ ഒരു വാർഡിൽ നിന്ന് അടുത്ത വാർഡിലേക്ക് മാലിന്യം മാറ്റുന്നൊരു സാഹചര്യം ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഇത് അന്തർ സംസ്ഥാന ഇൻ്റർസ്റ്റേറ്റ് റോഡാണ്. കേരളവും തമിഴ്നാടും ബന്ധിപ്പിക്കുന്ന റോഡിൻ്റെ സൈഡിലാണ് ഈ മാലിന്യങ്ങൾ തള്ളിയിട്ടിരിക്കുന്നത്. എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം, കേരളത്തിലെ മാലിന്യം തമിഴ്നാട്ടിൽ തള്ളുന്നു എന്നുള്ള പത്രവാർത്തകളിൽ കൂടി കാണാൻ സാധിച്ചു. കുളത്തൂപ്പുഴ പഞ്ചായത്തിലെ പഞ്ചായത്തുമായി ബന്ധപ്പെട്ടപ്പോൾ ഒരു കുടുംബത്തിൽ നിന്ന് മാസം അൻപത് രൂപ വെച്ച് യൂസർ ഫീ ഹരിതകർമ്മ സേന കൈപ്പറ്റുന്നുണ്ട്. കുളത്തൂപ്പുഴ പഞ്ചായത്തിലെ മൊത്തം കണക്കനുസരിച്ച് പഞ്ചായത്തിൻ്റെ കണക്കിൽ പന്തീരായിരം ഭവനങ്ങളാണുള്ളത്. അപ്പോൾ പന്തീരായിരം ഭവനങ്ങളിൽ നിന്ന് അമ്പത് രൂപ വെച്ച് ഈടാക്കുമ്പോൾ അവർക്ക് അറുപത് ലക്ഷ ആറ് ലക്ഷം രൂപ ഒരു മാസം പഞ്ചായത്തിന് വരുമാനമായി വരുന്നു. ഒരു വർഷമാവുമ്പോൾ അത് എഴുപത്തിരണ്ട് ലക്ഷം രൂപ വരും. അതിനോടൊപ്പം തന്നെ ഒരായിരത്തോളം കടകളുണ്ട്. ഒരു കടയ്ക്ക് നൂറ് രൂപ വെച്ചാവുമ്പോൾ അതും പന്ത്രണ്ട് ലക്ഷം രൂപയാവുന്നു. അപ്പോൾ എൺപത്തിനാല് ലക്ഷം രൂപ ഒരു ഒരു വർഷം മാലിന്യ നിർമ്മാർജ്ജനത്തിൻ്റെ പേരിൽ പഞ്ചായത്ത് ജനങ്ങളിൽ നിന്ന് കളക്ഷൻ മേടിക്കുമ്പോൾ ഈ കാണുന്ന മാലിന്യത്തിൻ്റെ ഉത്തരവാദികളാരാണ്? ഈ മാലിന്യങ്ങൾ ഇതുപോലെ റോഡ് സൈഡിലും ജനവാസ മേഖലയിലും തള്ളുമ്പോഴാണ് വന്യമൃഗാക്രമണങ്ങളുണ്ടാവുന്നത്. ഈ മാലിന്യം ഭക്ഷിക്കുന്നതിന് വേണ്ടി പന്നിയായാലും കുരങ്ങായാലും കാട്ടുപോത്തായാലും എല്ലാം ഇറങ്ങുന്നത് ജനവാസ മേഖലയിൽ വരുന്ന മാലിന്യത്തെ ബേസ് ചെയ്താണ്. അപ്പോൾ ഇതിനാണ് നമുക്ക് തടസ്സം സൃഷ്ടിക്കേണ്ടത്. അതുപോലെ വർഷങ്ങളായി ഈ മാലിന്യത്തിൻ്റെ സംസ്കരണത്തിന് വേണ്ടി പഞ്ചായത്ത് ചെയ്തിരിക്കുന്ന കാര്യങ്ങൾ പഞ്ചായത്തിൽ ചോദിക്കുമ്പോൾ അവർ പറയുന്ന മാലിന്യങ്ങളെല്ലാം ഞങ്ങൾ സംസ്കരിക്കുന്നു, എല്ലാ ഭവനങ്ങളിൽ നിന്നും മാസം തോറും അമ്പത് രൂപ അത് വാങ്ങുകയും ചെയ്യുന്നു. അപ്പോൾ ജനങ്ങളെ വിഡ്ഢികളാക്കുന്നൊരു നിലപാടാണ് ഇപ്പോൾ നടക്കുന്നത്. അത് മുപ്പാടി പാലത്തിൻ്റെ അവിടെ ആയാലും നെടുവണ്ണൂക്കടവ് മേഖലയായാലും കൂവക്കാട് മേഖലയായാലും സാംനഗർ വട്ടക്കരിക്കം മേഖലയായാലും മാലിന്യത്തിൻ്റെ കൂമ്പാരങ്ങളാണ്. ജനങ്ങൾ പൊറുതി മുട്ടി സ്വന്തമായി അവരുടെ ചെലവിൽ അത് മാലിന്യങ്ങൾ നീക്കം ചെയ്യുന്ന സാഹചര്യമാണ് വന്നിരിക്കുന്നത്. പഞ്ചായത്ത് അടിയന്തരമായി ഇതിന് നടപടിയെടുത്ത് ഈ മാലിന്യം തള്ളുന്നവരെ, ഈ കേരളത്തിലെ മാലിന്യം തന്നെയാണ് നമുക്കിപ്പോൾ ബോധ്യം വന്നിട്ടുണ്ട്. കാരണം കേരളത്തിലെ മാലിന്യം തമിഴ്നാട്ടിൽ കൊണ്ടുപോകുന്നതായിട്ട് വാർത്തകൾ വന്നിരിക്കുന്ന സ്ഥിതിക്ക് തമിഴ്നാട്ടിൽ നിന്നോ അന്തർ സംസ്ഥാനങ്ങളിൽ നിന്നോ മാലിന്യം കേരളത്തിൽ വരാൻ സാധ്യതയില്ല. അപ്പോൾ നിങ്ങൾക്ക് കൃത്യമായി കണ്ടെത്താൻ സാധിക്കുമല്ലോ ഈ മാലിന്യം എവിടുന്ന് വരുന്നു എന്ന്. കുളത്തൂപ്പുഴ പഞ്ചായത്തിലെ എല്ലാ കടക്കാരും മാലിന്യങ്ങൾ ഇവർക്ക് നൽകുന്നുണ്ട്, പൈസയും കൊടുക്കുന്നുണ്ട്, ഭവനങ്ങൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ മാലിന്യങ്ങൾ ഇവിടെ വരുന്നതിൻ്റെ ഉത്തരവാദി ആരാണ്? അതാണ് ഈ പഞ്ചായത്ത് കണ്ടെത്തേണ്ടത്.
വേസ്റ്റുകൾ ഭക്ഷിക്കാൻ വരുന്ന പന്നിയും കാട്ടുപോത്തും കുരങ്ങനുമൊക്കെ ജനജീവിതത്തെ സാരമായി ബാധിച്ചിട്ടുണ്ട്. മാത്രമല്ല, കുളത്തൂപ്പുഴ ടൗണിന്റെ തൊട്ടടുത്ത പ്രദേശത്ത് കാട്ടുപോത്തുകൾ ഇറങ്ങി ജനങ്ങളുടെ ജീവന് ഭീഷണിയുമായിരിക്കുകയാണ്.
ക്ലീനേഴ്സിനെ വെച്ചുകൊണ്ട് ഓരോ പണികൾ നടത്തി വനത്തിൽ മൊത്തം ജനമാണ്. ആ ജനമുള്ളതുകൊണ്ട് അവിടെ മൃഗങ്ങൾക്ക് ചെയ്യാൻ വയ്യാത്തതുകൊണ്ടാണ് നാട്ടിൻ പ്രദേശത്ത് ഇറങ്ങുന്നത്. എന്നാൽ അതിനെ സംരക്ഷിച്ച് നിർത്താനുള്ള സോളാർ ഫെൻസിങ്ങോ അതിന് വേണ്ടുന്ന പ്രതിവിധികളോ അവർ ചെയ്യുന്നില്ല. അപ്പോൾ ആ നിലയിലും നമുക്ക് ജീവിക്കാൻ വയ്യാത്ത അവസ്ഥയാണ്. കുളത്തൂപ്പുഴ പഞ്ചായത്തിലെ വന്യമൃഗശല്യം ഇല്ലാത്തൊരു മേഖലയായിരുന്നു. ഇപ്പോൾ വന്യമൃഗങ്ങളാണ് വലിയ താമസമില്ലാതെ കുളത്തൂപ്പുഴ ടൗണിൽ പോത്തിറങ്ങി വലിയ ശല്യങ്ങളുണ്ടാകുമെന്നുള്ളത് യാതൊരു സംശയവുമില്ല. ടൗണുമായി ബന്ധപ്പെട്ട് അമ്പതും അറുപതും മീറ്റർ അകലത്തിലാണ് നാൽപ്പതും അമ്പതും പോത്തുകൾ നിൽക്കുന്നത്. പഞ്ചായത്ത് സ്റ്റേഡിയത്തിൽ കളിച്ചുകൊണ്ടിരുന്ന കുട്ടിയെ തന്നെ പോത്ത് ആക്രമിച്ചു. മോട്ടോർ സൈക്കിളിൽ പോയ ഒരാളെ ആക്രമിച്ചു. നടന്നു പോയ ഒരു പയ്യനെ ഓടി പോത്തിനെ കണ്ട് വീണ് അപകടം പറ്റി. അപ്പോൾ അക്രമങ്ങൾ പോ വന്യമൃഗങ്ങളെ ഉണ്ടാവാൻ വളരെയധികം സാധ്യതയുണ്ട്. അപ്പോൾ ഇത് മുന്നിൽ കണ്ട് എത്രയും വേഗം ഫോറസ്റ്റും പഞ്ചായത്തും നടപടികൾ സ്വീകരിക്കണം. ജനങ്ങളുടെ സ്വത്തിനും ജീവനും സംരക്ഷണം നൽകേണ്ട ഉത്തരവാദിത്വം നിങ്ങൾ ഏറ്റെടുക്കണം. ഇല്ലെങ്കിൽ ജനകീയ സമരങ്ങൾ നിങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വരും. അത് സാധാ സമരങ്ങളായിട്ട് ഞങ്ങൾ നിൽക്കത്തില്ല. കാര്യം ഞങ്ങളുടെ ജീവൽ മരണ പോരാട്ടമാണ്. ഈ നാട്ടിൽ ജീവിക്കാനൊക്കാത്ത സാഹചര്യം ഉണ്ടായിരിക്കുന്നു.
അടിയന്തരമായി പഞ്ചായത്ത് അധികാരികൾ ഇടപെട്ട് കുളത്തൂപ്പുഴ പഞ്ചായത്തിലെ വിവിധ പ്രദേശങ്ങളിൽ കുമിഞ്ഞുകൂടി കിടക്കുന്ന മാലിന്യങ്ങൾ നീക്കം ചെയ്ത് പ്രദേശത്തെ ജനങ്ങൾക്ക് ആരോഗ്യ സുരക്ഷ ഉറപ്പാക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. റിപ്പോർട്ടർ സുനിൽ വള്ളിക്കാല, കുളത്തൂപ്പുഴ.
ആഘോഷിക്കൂ ഈ ക്രിസ്മസ് ന്യൂ ഇയർ അൽ അമീനോടൊപ്പം. നാല് ഗ്രാമിന് മുകളിലുള്ള എല്ലാ പർച്ചേസിനും ഉറപ്പായ സമ്മാനം. ഡിസംബർ ഒന്ന് മുതൽ ജനുവരി ഇരുപത്തിയഞ്ച് വരെ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്ക് സമ്മാനങ്ങൾ.
ഒന്നാം സമ്മാനം ഗോൾഡ് നെക്ലസ്, രണ്ടാം സമ്മാനം ഡയമണ്ട് റിംഗ്, മൂന്നാം സമ്മാനം ഗോൾഡ് റിംഗ്. കൂടാതെ നിങ്ങളെ കാത്തിരിക്കുന്നു മറ്റനേകം സമ്മാനങ്ങളും. ഈ ആഘോഷനാളിൽ അൻപത് ശതമാനം അഡ്വാൻസ് ബുക്ക് ചെയ്യുന്ന വിവാഹ പാർട്ടികൾക്ക് ഒരു ശതമാനം അധിക മൂല്യം. പഴയ സ്വർണത്തിന് ഉയർന്ന മൂല്യം. സീറോ പെർസെന്റ് സ്വർണ്ണ വർഷ. Al Ameen Golden Diamond, Post Office Junction, Punalur.